അവസാനം സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ വിവിധ തീവ്രവാദി ഗ്രൂപ്പുകൾക്കും ജമാഅത്തെ ഇസ്ലാമിക്കും ബി ജെ പിയുടെ പിന്തുണ ഉണ്ടായിരുന്നു. വളരെ വിചിത്രമായ സംഭവമായിരുന്നു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കണ്ടത്. സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ സഖാവ് തരിഗാമി മത്സരിക്കുന്ന മണ്ഡലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് ബി ജെ പിയുടെ പൂർണ്ണമായ പിന്തുണയായിരുന്നു. എന്നാൽ എല്ലാ വർഗീയതയെയും ശക്തിയായിട്ട് എതിർത്തുകൊണ്ട് കാശ്മീർ തീവ്രവാദികളുടെ കടന്നാക്രമണത്തിൽ നിന്ന് പലപ്പോഴും തലനാരിഴയുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ട തരിഗാമി അവിടെ വിജയിച്ചു വരികയാണ് ചെയ്തത്. തീവ്രവാദത്തിനെതിരെ രോഷം കൊള്ളുന്ന സംഘപരിവാർ അവരായിരുന്നു ഇസ്ലാമിക ഭീകരതയെ തന്നെ വിളിക്കപ്പെടുന്ന ഇത്തരം ശക്തികൾക്കൊപ്പം നിന്ന് അവിടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കൈകാര്യം ചെയ്തത്. എല്ലാ ഭീകരതയും മനുഷ്യ സമൂഹത്തിനും ജനകീയ താല്പര്യങ്ങൾക്കുമെതിരാണ് എന്ന് വരുന്ന ഓരോ സംഭവങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലുള്ള നിരവധി സംഭവങ്ങളാണ് ഇന്ത്യയുടെ വിവിധ മേഖലയിലുണ്ടായത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ എട്ടിനാണ് മഹാരാഷ്ട്രയിലെ മലേങ്കാവിലും രണ്ടായിരത്തി ഏഴിൽ ഫെബ്രുവരി പതിനെട്ടിന് സംജോത് എക്സ്പ്രസ്സിലും അതേ വർഷം തന്നെ മെയ് പതിനെട്ടിന് ഹൈദരാബാദിലെ മക്ക മസ്ജിദിലും ഉണ്ടായ സ്ഫോടനങ്ങളിൽ ഹിന്ദുത്വ ഭീകരവാദ ഗ്രൂപ്പുകളാണ് നടപടികൾ സ്വീകരിച്ചത്. ഈ കേസുകളിൽ പ്രതിയായിരുന്ന പ്രഗ്യാ സിംഗ് ഠാക്കൂർ ജയിലിലും പുറമേയുമായി നിന്ന് ഭോപ്പാലിൽ നിന്ന് ജയിച്ച് പാർലമെൻറ്റിലെത്തി എന്ന കാര്യവും കാണേണ്ടതാണ്. ഈ കേസുകളിൽ പ്രതിയായിരുന്നവരാണ് പിന്നീട് വലിയ തർക്കത്തിൻ്റെ ഭാഗമായിട്ട് വിട്ട വിട്ടയക്കപ്പെടുകയോ ശിക്ഷ ഇളവ് ചെയ്യുകയോ ചെയ്തിട്ടുള്ളത് എന്ന കാര്യവും അവർ ആർ എസുമായി സംഘപരിവാർ വിഭാഗങ്ങളുമായിട്ടുള്ള ബന്ധവും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. മനുഷ്യത്വമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്തതും ഇന്ത്യയുടെ എല്ലാ വിഭാഗങ്ങളും ഒന്നായി ചേർന്ന് അപലപിച്ച സംഭവങ്ങളിൽ പോലും വർഗീയ ധ്രുവീകരണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാനാണ് ഇവിടെ ഭൂരിപക്ഷ വർഗീയത ഉൾപ്പെടെ ശ്രമിച്ചത്.
ആക്രമണ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഞങ്ങളെ സഹായിക്കുന്നതിന് മുസ്ലിം സഹോദരങ്ങൾ ഉണ്ടായി എന്ന് മലയാളിയായ രാമചന്ദ്രൻ്റെ തന്നെ മകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അവർക്കെതിരായിട്ടുള്ള സൈബർ അക്രമം എന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇത് മലയാളത്തിൽ കേരളത്തിലാണ് വരുന്നത്. എല്ലാ ഭീകരവാദികളും, അത് ന്യൂനപക്ഷ ഭീകരവാദമായാലും ഭൂരിപക്ഷ ഭീകരവാദമായാലും മതത്തെ ഒരു മറയായിട്ട് ഉപയോഗിക്കുകയാണ്. മതങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി അതിനെ വ്യാപിപ്പിക്കാനാണ് ശ്രമം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ആരതി പറഞ്ഞ കാര്യം രാമചന്ദ്രൻ്റെ ദാരുണമായ അന്ത്യം കൊലപാതകം കണ്ട മകൾ ആരതി തൻ്റെ കുഞ്ഞിൻ്റെ കയ്യും പിടിച്ച് വാവിട്ട് കരഞ്ഞ് ഗത്യന്തരമില്ലാതെ കാട്ടിലേക്ക് കയറിയ സന്ദർഭത്തിൽ മുസഫർ, സമീർ എന്ന രണ്ട് ഡ്രൈവർമാരാണ് രക്ഷക്കെത്തിയതെന്നും അവരാണ് അച്ഛൻ്റെ ജഡം തിരിച്ചറിയാൻ രാവിലെ മൂന്ന് മണിക്ക് മോർച്ചറിയിലേക്ക് കൊണ്ടുപോയതെന്നും താമസിക്കാൻ ഇടമൊരുക്കിയതെന്നും അച്ഛൻ്റെ മരണത്തിന് ശേഷം എനിക്ക് കാശ്മീരിൽ രണ്ട് സഹോദരങ്ങളെ ലഭിച്ചുവെന്നും അള്ളാഹു അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു. ഈ പറഞ്ഞതിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള കടന്നാക്രമമാണ് ന്യൂ മീഡിയയുമായി ബന്ധപ്പെട്ട് കേരളത്തിലുൾപ്പെടെ പ്രചരിപ്പിക്കുന്നത്. ഈ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ മലി മലീമസമാക്കാൻ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള അച്ഛൻ നഷ്ടപ്പെട്ട മകളുടെ ആ വൈകാരികമായ അവസ്ഥയെ വർഗീയമായിട്ട് അപലപിക്കാൻ കേരളത്തിൽ പോലും വലിയൊരു വിഭാഗം ആളുകൾ തയ്യാറാവുന്നു എന്നത് കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അപമാനകരമായ സംഭവം തന്നെയാണ്.